الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ 97-ാമത്തെ ആയത്താണ് പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وهو الذي جعل لكم النجوم لتهتدوا بها في ظلمات البر والبحر.
وهو الذي جعل لكم النجوم لتهتدوا بها في ظلمات البر والبحر.
قد فصلنا الآيات لقوم يعلمون.
فصلنا الآيات لقوم يعلمون.
وهو അവനാകുന്നു, അല്ലദീ ജഅല ലക്കുമുൻ നുജൂമ നിങ്ങൾക്ക് നക്ഷത്രങ്ങളെ ആക്കി തന്നവൻ, ലിതഹ്തദൂ നിങ്ങൾ വഴി കാണുന്നതിന്, നിങ്ങൾക്ക് വഴി മനസ്സിലാക്കുന്നതിന് നക്ഷത്രങ്ങളെ നിശ്ചയിച്ചു തന്നവൻ അവനാകുന്നു. ലിതഹ്തദൂ ബിഹ അതുകൊണ്ട്, ഫി ളുലുമാത്തിൽ ബർരി കരയിലെ ഇരുട്ടുകളിലും, വൽ ബഹരി കടലിലെയും. ഖദ് ഫസ്സൽനൽ ആയാത്തി നാം ദൃഷ്ടാന്തങ്ങളെ വിശദീകരിച്ചു തരുന്നു, ലി ഖൗമി യഅലമൂൻ അറിവുള്ള ജനങ്ങൾക്ക് വേണ്ടി, അഥവാ അറിവ് നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി എന്നുകൂടെ അർത്ഥം പറയാം. വഹുവല്ലദീ ജഅല ലക്കുമുൻ നുജൂമ അവനാകുന്നു നിങ്ങൾക്ക് നക്ഷത്രങ്ങളെ ഉണ്ടാക്കി തന്നവൻ, ലിതഹ്തദൂ ബിഹ അതുകൊണ്ട് നിങ്ങൾ വഴി കാണുന്നതിന്, ഫി ളുലുമാത്തിൽ ബർരി കരയിലെ ഇരുട്ടുകളിലും, വൽ ബഹരി കടലിലെയും. ഖദ് ഫസ്സൽനൽ ആയാത്തി അടയാളങ്ങളെ ദൃഷ്ടാന്തങ്ങളെ നാം വിവിധ തരത്തിൽ വിശദീകരിച്ചു തരുന്നു, ലി ഖൗമിൻ യഅലമൂൻ അറിവുള്ള ജനങ്ങൾക്ക് വേണ്ടി. അറിവുള്ള എന്ന് പറഞ്ഞാൽ ചിന്തിച്ച് കാര്യം മനസ്സിലാക്കാൻ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി. സൂറത്തു നഹലിൽ 16-ാമത്തെ ആയത്തിലും പറയുന്നുണ്ട്, വബിൽ അലാമാത്തി വബിൻ നജ്മി ഹും യഹ്തദൂൻ. ഭൂമിയിൽ മനുഷ്യന് വഴിയറിയാൻ ഒരുപാട് അടയാളങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നക്ഷത്രങ്ങളെ ഉപയോഗിച്ചും അവർ വഴിയറിയുന്നു. ഇത് ഇന്ന് നമുക്ക് ആധുനിക സംവിധാനങ്ങളൊക്കെ ധാരാളമുള്ള കാലത്ത് ഇവിടെ നിന്നുകൊണ്ട് പെട്ടെന്നത് നക്ഷത്രങ്ങളെ നോക്കി വഴിയറിയുക അതെങ്ങനെ തോന്നും? മരുഭൂമിയിലാണ് ഓരോ നക്ഷത്രങ്ങൾ ഓരോ കാലത്തും സമയത്തും ഉദിക്കുന്നതും ദിശ മാറുന്നതും അല്ലെങ്കിൽ ഉദിക്കുന്ന സ്ഥാനം മാറുന്നതും അതൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ടാണ് പണ്ട് മരുഭൂമിയിൽ വഴിതെറ്റാതെ സഞ്ചരിച്ചിരുന്നത്. കാരണം അതിനൊക്കെ ഉദിക്കുന്ന ഒരു സ്ഥാനം നിശ്ചയിക്കപ്പെട്ടതാണ്. സൂര്യൻ്റെയും, ഇവിടെ നമ്മൾ കഴിഞ്ഞ സൂക്തത്തിൽ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും കാര്യം പറഞ്ഞു. അതുകൊണ്ട് മനുഷ്യന് ലഭിക്കുന്ന അനേക പ്രയോജനങ്ങളിൽ ഒന്നെടുത്തു പറഞ്ഞു. അതിൻ്റെ മുമ്പ് ഭൂമിയിലുള്ള ചില അത്ഭുതങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. ഇപ്പോൾ നക്ഷത്രങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ കടലിലും ഇന്ന് വ്യത്യസ്ത തരങ്ങളിലുള്ള ആധുനിക യന്ത്രങ്ങളൊക്കെ കണ്ടുപിടിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് നക്ഷത്രങ്ങളെ നോക്കിയിട്ടാണ് കപ്പൽ സഞ്ചാരം നടത്തിയിരുന്നത്. അതാണ് ഇവിടെ അല്ലാഹു തആല എടുത്തു പറഞ്ഞിരിക്കുന്നത്. നക്ഷത്രങ്ങളെ നിങ്ങൾക്ക് വഴിയറിയുവാനുള്ള സൂചകങ്ങളാക്കി. അത് വഴിയറിയാൻ മാത്രമുള്ളതല്ല, അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന, ഇന്നും അത് മനസ്സിലാക്കാൻ കഴിയും. ഇന്നും നക്ഷത്രങ്ങളെയും സൂര്യൻ്റെ ദിശകളെയും ഒക്കെ നോക്കിക്കൊണ്ട് ഒരുപാട് സൗകര്യം മനുഷ്യൻ ഈ സൂര്യനക്ഷത്ര ചന്ദ്രാദികളെ നിരീക്ഷിച്ചു കൊണ്ട് തന്നെയാണ് ഒരുപാട് ശാസ്ത്ര സംവിധാനങ്ങൾ ആവിഷ്കരിക്കുന്നത്. അപ്പോൾ അവർക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുക, നക്ഷത്രങ്ങളെ കൊണ്ട് നിങ്ങൾ വഴി മനസ്സിലാക്കുന്നു. അപ്പോൾ കപ്പൽ സഞ്ചാരത്തിൽ കടലിനകത്ത്, കടലിൻ്റെ ഉൾക്കടലിൽ ഓരോ നക്ഷത്രങ്ങളും ഉദിക്കുന്ന സ്ഥാനം മനസ്സിലാക്കിക്കൊണ്ട് തങ്ങളുടെ പ്രദേശം ഇന്ന ഭാഗത്താണെന്ന് നിഗമിച്ചുകൊണ്ടാണ് അവർ യാത്ര ചെയ്തിരുന്നത്. അതാണ് കരയിലും കടലിലും. കരയിൽ എന്ന് പറഞ്ഞാൽ കാര്യമായി അവർ മരുഭൂമിയിലെ യാത്ര, അതിവിശാലമായ മരുഭൂമിയിൽ വഴിയറിയാതെ, നമുക്കറിയാം ഈ അടുത്ത് ഒരു മാസമായോ എന്നറിയില്ല, മരുഭൂമിയിൽ അകപ്പെട്ടിട്ട് ദിശയറിയാതെ കഷ്ടപ്പെട്ട ആൾക്കാർ അങ്ങനെ കറങ്ങി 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 വാഹനത്തിലെ എണ്ണ തീർന്ന് മരിച്ച് രണ്ട് ചെറുപ്പക്കാരെ കഥ ഇപ്പം അടുത്തൊരു മാസമായിട്ടുണ്ടാവില്ല അല്ലേ? നിങ്ങൾ വായിച്ചില്ലേ അത്? വാഹനത്തിലെ എണ്ണ കഴിഞ്ഞു, ദിശ അറിയാതെ അവർ പെട്ടുപോയി മരുഭൂമിക്കകത്ത്, എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല, കാട്ടിനകത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടാണ്. അതിന് നക്ഷത്രങ്ങൾ നമ്മൾക്കൊന്നും മനസ്സിലാവാത്ത, നമ്മൾ നിരീക്ഷിക്കാത്തതുകൊണ്ടാണ്. നിരീക്ഷിക്കുന്ന ആളുകൾക്കറിയാം. നമുക്കിപ്പോൾ ഇല്യാസ് മാഷക്കൊക്കെ ഏത് ഭാഗത്ത് ഏത് നക്ഷത്രം ഏത് കാലത്ത് അറിയും, മാഷാ അല്ലാഹ്. അപ്പോൾ ഇതാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് വലിയൊരു അത്ഭുതമായിട്ട്. എന്തിനാ അത് പറയണത്? അള്ളാഹുവിൻ്റെ ആസ്തിക്യത്തെ സംബന്ധിച്ചും അള്ളാഹുവിൻ്റെ ഏകത്വത്തെ സംബന്ധിച്ചും നിങ്ങൾക്ക് സംശയമുണ്ടാവേണ്ടതില്ല. അപ്പോൾ ഈ നക്ഷത്രങ്ങളിലൂടെ ഇവർ വഴിയറിയില്ല. ഈ തഹ്തദു എന്ന് പറഞ്ഞാൽ ഇവിടെ വഴി, ദുനിയാവിലുള്ള വഴി അറിയില്ല, ഹിദായത്തല്ല വഴി. അപ്പോൾ ഇങ്ങനെ എന്താണ് അറബികളൊക്കെ എന്ത് ചെയ്തിരുന്നു? ഈ നക്ഷത്രങ്ങളിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് വഴി മനസ്സിലാക്കിയിരുന്നത് കൊണ്ട് ഈ നക്ഷത്രങ്ങളാണല്ലോ നമ്മളെ സഹായിക്കണത്, അതുകൊണ്ട് നക്ഷത്രങ്ങളാണ് നമ്മുടെ ആരാധ്യർ, നക്ഷത്രങ്ങളാണ് നമ്മുടെ ദൈവങ്ങൾ എന്ന് പറഞ്ഞിട്ട് നക്ഷത്രങ്ങൾക്ക് പൂജാ വഴിപാടുകൾ അർപ്പിക്കാൻ തുടങ്ങി.
അങ്ങനെ പിൽക്കാലത്ത് അവർ നക്ഷത്ര പൂജകരായി മാറി. അപ്പം ആ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആരാധിക്കുന്നതിന് ഉപദൈവങ്ങളല്ലെന്നും നിങ്ങൾക്ക് വഴി അറിയുന്നതിന് വേണ്ടി അവയുടെ സൃഷ്ടാവായ നാഥൻ സംവിധാനിച്ചിരിക്കുന്ന ഒരു അത്ഭുതമാണെന്ന് ഉണർത്തുകയാണ്. അതാണ് വഹുവല്ലദി ജഅല ലക്കുമുൻ നുജൂമ, നക്ഷത്രങ്ങളെ ജഅല എന്ന് പറഞ്ഞ സന്ദർഭത്തിനനുസരിച്ച് ആക്കി തീർത്തു, സൃഷ്ടിച്ചു നൽകി, സംവിധാനിച്ചു. വഹുവല്ലദി ജഅല ലക്കുമുൻ നുജൂമ, നക്ഷത്രങ്ങളെ, നജ്മ് നുജൂമ് നക്ഷത്രങ്ങൾ, നിങ്ങൾക്ക് നക്ഷത്രങ്ങളെ അവൻ സംവിധാനിച്ചു തന്നു. ലി തഹ്തദൂ, നിങ്ങൾക്ക് വഴിയറിയുന്നതിന് വേണ്ടി. ബിഹ അതുകൊണ്ട്, അവയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അവയെ നിരീക്ഷിച്ചുകൊണ്ട്. ഫി ലുലുമാത്തിൽ ബരി കരയിലെ ഇരുട്ടുകളിലും, വൽ ബഹരി കടലിലെ ഇരുട്ടുകളിലും, അഥവാ രാത്രിയാണല്ലോ നക്ഷത്രങ്ങളുടെ ഉദിക്കലുണ്ടാവുക. ആ സമയത്ത് നിങ്ങൾക്ക് വഴിയറിയാനുള്ള ഒരു സംവിധാനമാണ് ഈ നക്ഷത്രങ്ങൾ. അതാണ് അതിൻ്റെ ഒരു ഉപയോഗങ്ങളിൽ ഒരുപക്ഷെ നമുക്ക് മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് ഉപകാരങ്ങൾ അതുകൊണ്ടുണ്ടാകും. അതിൽ മനുഷ്യന് ഏറ്റവും പെട്ടെന്ന് അവർക്കൊക്കെ അറബികൾക്കൊക്കെ മനസ്സിലാകുന്ന, ഇന്നും മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രയോജനമാണ് പറഞ്ഞിട്ടുള്ളത്. ഫി ളുലുമാത്തിൽ ബർരി വൽ ബഹർ, ബർ പറഞ്ഞാൽ കര എന്നും ബഹർ പറഞ്ഞാൽ കടലെന്നും. ഖദ് ഫസ്വൽന അൽ ആയാത്തി, ഫസ്വല എന്ന് പറഞ്ഞാൽ വിവിധ വിധത്തിൽ വിശദീകരിക്കുക എന്നാണ്. ഖദ് ഫസ്വൽന അൽ ആയാത്തി, നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളെ വിവിധ തരത്തിൽ വിശദീകരിച്ച് തരുന്നു. ഇപ്പോൾ ഇവിടെ തന്നെ ഹബ്ബ്, നവ, ഹയ്യ്, മയ്യത്ത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഫാലിഖുൽ ഇസ്ബാഹി വജഅല ലൈല സകന വശംസ വൽ ഖമറ ഹുസ്ബാനൻ. ഇപ്പോൾ ഈ ആയത്തിലാണെങ്കിൽ അന്നുജൂമ ലി തഹ്തദു ഫി ദുലുമാത്തിൽ ബർരി വൽ ബഹർ, അങ്ങനെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളെ വ്യത്യസ്തങ്ങളായ രീതിയിലും ശൈലിയിലും ചിന്തക്ക് പാത്രീഭവിക്കുന്ന, ചിന്തക്ക് വിധേയമാകുന്ന വിധത്തിൽ നിങ്ങൾക്ക് വിശദീകരിച്ച് നൽകിയതാണ് ഖദ് ഫസ്സൽനൽ ആയാത്തി, ആയാത്തുകളെ, അടയാളങ്ങളെ. ആയാത്തുകൾക്ക് മൂന്ന് അർത്ഥങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലോ സാധാരണ. മുഅ്ജിസത്ത് എന്നുള്ള അർത്ഥത്തിന് പറയാറുണ്ട്, ഖുർആനിലെ ആയത്ത് എന്നുള്ള അർത്ഥത്തിന് പറയാറുണ്ട്. ഈ പ്രപഞ്ചത്തിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞത് മാതിരിയുള്ള എല്ലാ അടയാളങ്ങൾക്കും അൽ ആയാത്ത് എന്ന് പറയാറുണ്ട്. ഖദ് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. ഖദ് ഫസ്സൽന അൽ ആയാത്തി, ദൃഷ്ടാന്തങ്ങളെ നാം നിങ്ങൾക്ക് വളരെ തഫ്സീൽ എന്ന് പറഞ്ഞാൽ വിവരണം, വിശദീകരണം എന്നൊക്കെയാണ് വിവരിച്ച് നൽകിയിട്ടുണ്ട്. ലി ഖൗമി യഅലമൂൻ, അറിയാൻ ആഗ്രഹിക്കുന്ന എന്നാണ് ഉദ്ദേശം. അറിയുന്ന ജനങ്ങൾക്ക് എന്നല്ല. ആ വാക്കിനർത്ഥം അങ്ങനെയാണെങ്കിൽ പോലും അത് സന്ദർഭത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന, മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അതിന് താല്പര്യമുള്ള. അപ്പം എന്താണ് ഈ വക അടയാളങ്ങളൊക്കെ കാണുമ്പോൾ, ഈ വക വിഷയങ്ങളൊക്കെ കണ്ണിന് പാത്രമാകുമ്പോൾ, നമ്മളതിനൊക്കെ ഉപയോഗപ്പെടുത്തുമ്പോൾ അതിനെ സംബന്ധിച്ച് ചിന്തിക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. പ്രത്യേകിച്ചും സൂറത്ത് നഹ്ലിൽ ഞാൻ പറഞ്ഞല്ലോ, 15, 16, 15 16 ആയത്തുകളിൽ അതന്നെ പറയണത്. 15-ാമത്തെ ആയത്തിൽ അത് പ്രത്യേകം 16-ാമത്തെ ആയത്തിൽ വബിൽ അലാമാത്ത് വ അലാമാത്തിൻ വ അലാമാത്തിൻ, ഒരുപാട് അടയാളങ്ങൾ.
ഈ ഭൂമിയിൽ ഇങ്ങനെയുള്ള അടയാളങ്ങളില്ലെങ്കിൽ നമ്മൾക്ക് തന്നെ തെറ്റിപ്പോകും, വഴി തെറ്റിപ്പോകും. അപ്പം നമ്മൾ പറയാറില്ലേ, വലിയ പണ്ടൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ പോയാൽ നമ്മൾ പറയാറ് വഴി തെറ്റിപ്പോകും അല്ലേ, ആരോടെങ്കിലും ചോദിക്കണം. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ബോർഡുകളൊക്കെ നോക്കി വെക്കണം, ഏതിലേ ഞാൻ വന്ന്. അത് റോഡും അങ്ങനെ തന്നെയല്ലേ, ഒരേമാതിരി പ്ലാൻ ചെയ്ത സിറ്റിയാണെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ തോന്നും. എല്ലായിടത്തും ഒരു പ്ലാൻ ചെയ്ത് നിർമ്മിച്ചിരിക്കുന്ന സിറ്റിയാണെങ്കിൽ ആ സിറ്റിയുടെ എല്ലാ കോണുകളും എല്ലാ ജംഗ്ഷനുകളും ഒരേമാതിരി. പ്രത്യേകിച്ചും ആധുനിക ടൗണുകളിൽ വിദേശ നാടുകളിലൊക്കെ ആ ഒരേ പെയിൻ്റായിരിക്കും കെട്ടിടങ്ങൾക്ക്, ഒരേ പെയിൻ്റായിരിക്കും. അത് ചില രാജസ്ഥാനിൽ അങ്ങനെ ഒരു സ്ഥലമുണ്ട്, അതിന് പിങ്ക് സിറ്റി എന്നതിൻ്റെ പേര് തന്നെ. എല്ലാ വീടുകൾക്കും കടകൾ പിങ്ക് കളർ. ഖത്തറിൽ അങ്ങനെയാണ്. ഖത്തറിൽ എല്ലാ കെട്ടിടങ്ങൾക്കും ഒരേ കളറാണ്, റോഡുകളും ഒരേപോലെയാണ്. ഇങ്ങനെ ഓരോ പ്രദേശങ്ങളുണ്ട്, പല നാടുകളിലും ഇങ്ങനെയുണ്ട്. വിദേശ നാടുകളിലൊക്കെ ധാരാളം. നമ്മളെ ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ ഇവിടെ രാജസ്ഥാൻ അങ്ങനെ അപ്പോൾ ഇവിടെയൊക്കെ ചെന്നാൽ എന്താണ് അതുപോലെ അടയാളങ്ങൾ. ദുനിയാവ് നമുക്ക് തന്നെ എല്ലാ ഒരുപോലെ ആണെങ്കിൽ നമുക്ക് വഴി തെറ്റുമല്ലോ, അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അലാമാത്തിൻ അടയാളങ്ങൾ നിശ്ചയിച്ചു. അതിനവൻ മരങ്ങളെയും പാറകളെയും മലകളെയും എങ്ങനെ വ്യത്യസ്തങ്ങളായ വിധത്തിലുള്ള അടയാളങ്ങൾ അല്ലാഹു തആല നിശ്ചയിച്ചിട്ടുണ്ടെന്ന് സൂറത്തു നഹലിലും പറയുന്നുണ്ട്. വഅലാമാത്തിൻ വബിൻ നജ്മി, നക്ഷത്രങ്ങളെ കൊണ്ടും ഹും യഹ്തദൂൻ, അവർ വഴി അറിയുന്നു. അതേമാതിരിയുള്ളൊരു ആശയം തന്നെയാണ് വഹുവല്ലദീ ജഅല ലക്കുമുൻ നുജൂമ ലിതഹ്തദൂ ബിഹാ ഫീ ളുലുമാത്തിൽ ബർരി വൽ ബഹരി, കടലിലും കരയിലും കടലിലെയും കരയിലെയും ഇരുട്ടുകളിൽ നിങ്ങൾക്ക് വഴിയറിയുന്നതിന് വേണ്ടി നക്ഷത്രങ്ങളെ സംവിധാനിച്ചവനാകുന്നു അവൻ. അതുകൊണ്ട് അവനെയാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത്. ഖദ് ഫസ്സൽനൽ ആയാതി ലിഖൗമി യഅലമൂൻ, കാര്യങ്ങൾ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി നാം അവൻ്റെ അടയാളങ്ങളെ അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ വിശദീകരിക്കുകയാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ ശരിയായ വിധത്തിൽ ഗ്രഹിക്കുവാനുള്ള ബുദ്ധിശക്തിയും അതിനുള്ള ഹിദായത്തും നമുക്ക് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ അടയാളങ്ങൾ അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുകയും അതിൽ നിന്ന് അവൻ്റെ മഹത്വത്തെ സംബന്ധിച്ച് അവൻ്റെ ആസ്തിക്യത്തെ സംബന്ധിച്ച് ദൃഢബോധ്യമുള്ള ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ നാഥൻ നമുക്കെല്ലാവർക്കും കഴിവും യോഗ്യതയും നൽകി വിശ്വാസത്തിന് കരുത്തു നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.